ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നെവിൻ തകർത്തു. ഒന്ന് കേട്ടു നോക്കിയാലോ?
ഉം.
ജിസേല് നമുക്ക് ജിസേലിന് ബാൻഡ് കിട്ടിയില്ലേ?
ഉം.
ബാൻഡ് കിട്ടിയിട്ടും എന്ത് കിട്ടിയില്ല?
ഉം. എന്ത് കിട്ടിയില്ല?
ഡ്രസ്സ് കിട്ടിയില്ല.
ഡ്രസ് കിട്ടിയില്ല.
ലാലേട്ടൻ അത് അയച്ചു കൊടുത്തില്ല.
ആ.
അപ്പൊ ജിസേലിന്റെ അവസ്ഥയും ലാലേട്ടൻ ചെയ്തതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
നല്ലൊരു കാര്യം ചെയ്തു ലാലേട്ട, അതുകൊണ്ടാണല്ലോ എനിക്ക് ബാൻഡ് കിട്ടിയത്. ഓ യാ, ആൻഡ് ജിസൈന്റെ അവസ്ഥ ദാ, ഉം, ഞാനൊരു രാജകുമാരി എന്ന് എല്ലാം ത്യജിച്ചു വന്നൊരു രാജകുമാരി. കക്കും ഞാൻ, എല്ലാം പോയി പോയി പോയി, എല്ലാം പോയി, എന്റെ അടുത്ത് നിന്നും എല്ലാം പോയി. പക്ഷേ ബീട്രൂട്ട് കക്കും, മോയ്സ്ചറൈസർ കക്കും, എല്ലാം കക്കും. പക്ഷേ I am so beautiful, elegant, looking like a wow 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 wow. Dialogue വേണം പാട്ട്, നമുക്ക് ചാൻസ് ഉണ്ടാവത്തില്ല. ഉം. ഇതാണ് ചോദ്യം ഉണ്ടാക്കാനായിട്ട് ഇത്രക്ക് വലിയ.
സാരികനെ പറ്റി എന്താ അഭിപ്രായം?
തക്കാളി തങ്കമ്മേ, തക്കാളി തങ്കമ്മേ, തക്കാളി തങ്കമ്മേ, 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 തക്കാളി തങ്കമ്മേ, തക്കാളി തക്കാളി ചീഞ്ഞ തക്കാളി, ആ, തക്കാളി തക്കാളി ചീഞ്ഞ തക്കാളി, ആ, തക്കാളി തക്കാളി ചീഞ്ഞ തക്കാളി, ആ, ആ, തക്കാളി തക്കാളി. That's it.